ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈശ്വരനെ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നത് അസാധ്യമാണ്. അതിനുവേണ്ടി ശ്രമിക്കുന്നതും അർത്ഥശൂന്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഈശ്വരൻ എന്ന പ്രതിഭാസം അപരിമേയമാണ്. അതിൻ്റെ ഒരംശം അനുഭവിച്ചറിയുവാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഈശ്വരൻ്റെ മഹിമയെ വെളിപ്പെടുത്തുവാനും ഈശ്വരനിലേക്ക് നയിക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കുവാനും അവിടുന്ന് ഉപദേശിക്കുന്ന ആദർശങ്ങൾ പിന്തുടരുവാനും വളരെ കുറച്ച് സാധകർ മാത്രമേ പരിശ്രമിക്കുന്നുള്ളൂ. മിക്കവരും അവരുടെ സ്വന്തം വാസനകളെയും നിർണയങ്ങളെയും പിന്തുടരുകയും തീവ്രമായ ദുഃഖവും ഇച്ഛാഭംഗവും സമ്മാനമായി നേടുകയും ചെയ്യുന്നു. അവർ ചെയ്യുന്ന ഈശ്വര നിന്ദയെക്കുറിച്ച് അവർ ബോധവാന്മാരല്ല. ഈശ്വരൻ അന്തരംഗ പ്രചോദകനാണെന്നും സർവവ്യാപിയാണെന്നും അവർ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അവർക്കവിടുത്തെ സാന്നിധ്യം ഇഷ്ടമില്ലാത്ത ഇടങ്ങളിൽ ഈശ്വരൻ ഇല്ലെന്നതുപോലെ അവർ പെരുമാറുകയും ചെയ്യുന്നു. ഈശ്വരനെക്കുറിച്ചുള്ള ശുഷ്കമായ തർക്കങ്ങളിലും വാഗ്വാദങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് അവരുടെ അമൂല്യമായ സമയം വൃഥാ പാഴാക്കുന്നു. ഒരു ആത്മീയ സാധകൻ തനിക്ക് സന്തോഷം ലഭിക്കുമ്പോൾ അമിതമായി ആഹ്ലാദിക്കുകയോ ദുരിതങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ നിരാശനാവുകയോ ചെയ്യരുത്. എന്തു വന്നാലും ഇതങ്ങയുടെ ഇച്ഛ എന്ന് നിരന്തരം സ്വയം ബോധിപ്പിച്ചുകൊണ്ടിരിക്കണം. ഓരോരുത്തരുടെയും സദാചാരപരവും ധാർമ്മികവും ബൗദ്ധികവും മാനസികവുമായ കാര്യക്ഷമത അനുവദിക്കുന്ന അത്രയും ദൂരം മാത്രമേ ഈശ്വരൻ്റെ യാഥാർത്ഥ്യത്തെയും രഹസ്യത്തെയും കുറിച്ച് അന്വേഷിക്കുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. ഓരോരുത്തർക്കും അവനവൻ്റെ കൈവശമുള്ള പാത്രത്തിൽ ഉൾക്കൊള്ളുന്നത്ര വെള്ളം മാത്രമേ സമുദ്രത്തിൽ നിന്ന് പോലും ശേഖരിക്കുവാൻ കഴിയൂ. ഈശ്വരൻ്റെ മഹിമ അപരിമിതമാണ്. അവിടുന്ന് ഏറ്റവും വലിയ ഭാവനയ്ക്കും അപ്പുറത്താണ്. ഒരു വിദ്യാലയത്തിലെ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അതേ പ്രായത്തിലുള്ള കുട്ടികളുടെ ബുദ്ധിശക്തിക്ക് ഉൾക്കാ ഉൾക്കൊള്ളാവുന്ന പാഠപുസ്തകം മാത്രമേ പഠിക്കാനാവുകയുള്ളൂ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.